കട്ടപ്പനയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ചതായി പരാതി. കട്ടപ്പനയിൽ ഹോട്ടൽ നടത്തുന്ന കുന്തളംപാറ സ്വദേശി കലയം കുന്നയിൽ സാജുവിന്റെ ഓട്ടോയാണ് മോഷണം പോയത്. സംഭവത്തിൽ ഓട്ടോ ഉടമ പോലീസിൽ പരാതി നൽകി. പാറക്കടവ് മരുതുൻപടിയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയാണ് മോഷണം പോയത്. കടയിലേക്ക് പോകുന്ന സമയത്ത് സ്ഥിരമായി വാഹനം ഇവിടെയായിരുന്നു നിർത്തിയിട്ടിരുന്നത്. പതിവ് പോലെ ഇന്ന് 4 മണിയോടുകൂടി വാഹനമെടുക്കുവാനെത്തിയപ്പോഴാണ് ഓട്ടോ മോഷണം പോയതായി അറിയുന്നത്. തുടർന്ന് സമീപത്തെ സ്ഥാപനത്തിലെ CCTV പരിശോധിച്ചപ്പോൾ രണ്ടാളുകൾ ചേർന്ന് വാഹനം മോഷ്ടിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് വാഹന ഉടമയായ സാജു കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
എൻ്റെ പേര് സാജിദാണ്. ഞാനൊരു കഞ്ഞിക്കട നടത്തുകയാണ്, എൻ്റെ ഓറഞ്ച് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഞാൻ പിന്നെ സാധാരണ വണ്ടി എൻ്റെ കടയുടെ തൊട്ട് അപ്പുറത്തായിട്ട് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് 11 മണിയായപ്പോൾ പോയി ഞാൻ മീൻ മേടിച്ചിട്ട് പിന്നെ വണ്ടി കൊണ്ട് അവിടെ കൊണ്ടിട്ടു. അപ്പം കഞ്ഞിയുടെ തിരക്കെല്ലാം കഴിഞ്ഞ് വൈകിട്ട് മാർക്കറ്റിൽ സാധനം എടുക്കാൻ വേണ്ടി, ഉച്ച കഴിഞ്ഞ് മാർക്കറ്റിൽ സാധനം എടുക്കാൻ വേണ്ടി 3:30 ആയപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ വണ്ടി അവിടെ ഇല്ല. അന്നേരം തന്നെ ഞാൻ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ ചെന്ന് അവിടെ CCTV നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേര് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നതാണ് പിന്നെ കാണുന്നത്.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. KL 37 3589 എന്ന വാഹനമാണ് മോഷണം പോയത്. കണ്ടുകിട്ടുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. IDUKKIVISION NEWS, Kattappana.